എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ തുലാം രാശിയിൽ ജനിക്കുന്നവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ചിത്രയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഈ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് തുലാം രാശി എന്ന് പറയുന്നത്. പക്ഷെ നമ്മളിവിടെ പ്രാധാന്യം കൊടുക്കുന്നത് തുലാം ലഗ്നത്തിനാണ്. അതായത് തുലാം ലഗ്നമായി ജനിക്കുന്നവരുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ പോലും ഈ നക്ഷത്രത്തിൽ വരുന്നവരുടെ സ്വഭാവത്തിലും ഒരു പരിധിവരെയൊക്കെ ഇതൊക്കെ പ്രതിഫലിക്കുന്നതായിട്ട് കണ്ടുവരുന്നുമുണ്ട്. തുലാം രാശി എന്ന് പറയുമ്പോൾ ശുക്രന്റെ സ്വന്തം ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ശനീശ്വരന്റെ ഉച്ചക്ഷേത്രമാണ്. അതുപോലെ തന്നെ ആത്മകാരകനായ രവി നീചനാകുന്ന ക്ഷേത്രവും തുലാം രാശിയാണ്. തുലാം രാശിക്കാരുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞവരായിരിക്കും. കാരണം തുലാം രാശി ശുക്രന്റെ രാശി ആയതുകൊണ്ട് തന്നെ ഭൗതിക സുഖങ്ങളിൽ വളരെ തൽപരരായിരിക്കും ഈ രാശിയിൽ ജനിക്കുന്ന ഏറെ ഏറിയ കൂറും പേര്. ഈ രാശിയുടെ ചിഹ്നം തുലാസാണ്. അതുകൊണ്ട് തന്നെ ഒരു കച്ചവട രാശിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഉയർന്ന ബിസിനസ് രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ കൂടുതൽ പേര് ഈ രാശിയിൽ ജനിക്കുന്നവരായിരിക്കും. അതുകൂടാതെ തുലാം രാശിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയാവുന്നത് ശുക്രൻ കലയുടെ കാരകൻ കൂടിയാണ്. ഈ രാശിയിൽ ജനിക്കുന്നവർക്ക് കലാപരമായ ധാരാളം കഴിവുകളുള്ളവരായിരിക്കും. അതുപോലെ കലാപരമായി അതിപ്രശസ്തരായിത്തീർന്ന നിരവധി പേർ ഈ രാശിയിൽ ജനിച്ചിട്ടുമുണ്ട്. ഈ രാശി ലഗ്നമായോ അല്ലെങ്കിൽ ഈ രാശിയിൽ നക്ഷത്രം വരികയോ ചെയ്തിട്ടുള്ള ധാരാളം പേർ അതിപ്രശസ്തരായ കലാകാരന്മാരായി തീർന്നിട്ടുമുണ്ട്. അപ്പോൾ ബിസിനസ് രംഗത്തും കലാരംഗത്തും ഒരുപോലെ ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതുകൂടാതെ എടുത്തു പറയാവുന്ന ഒരു കാര്യം, തുലാം രാശി ലഗ്നമായി ജനിക്കുന്നവർക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടാൻ വളരെയേറെ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി നന്നായി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ ഉയർന്ന മേഖലകളിൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളവരാണ് തുലാം രാശിയിൽ ജനിക്കുന്നവർ. ഇതിൻ്റെ ചിഹ്നം തുലാസാണെന്ന് പറഞ്ഞു. തുലാസ് എന്ന് പറയുമ്പോൾ കച്ചവടത്തിൻ്റെ മാത്രം ചിഹ്നമല്ല, മറിച്ച് ജസ്റ്റിസ്, അതായത് കോടതിയിലൊക്കെ നമ്മൾ തുലാസ് കാണാറുണ്ട്. അപ്പം നീതിയുടെയും ചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ നീതിപാലകരായി പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ്, നീതിബോധമുള്ളവരാണ്. അങ്ങനെ നിരവധി വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകൾക്കുടമകളാണ് തുലാം രാശിയിൽ ജനിക്കുന്നവരെന്ന് പറയാവുന്നത്.
ഇവരുടെ അല്ലെങ്കിൽ ഈ രാശിയുടെ അധിപനായ ശുക്രൻ ആറാമിടത്താണ് ഉച്ചം പ്രാപിക്കുന്നത്. അതേസമയം ആറാം ഭാവാധിപനായി നിൽക്കുന്ന വ്യാഴം പത്താമിടത്താണ് ഉച്ചം പ്രാപിക്കുന്നത്. ഒരു വ്യത്യാസം കൂടിയുണ്ട്. അതായത് കർമ്മത്തിൽ വ്യാഴം ഉച്ചം പ്രാപിക്കുന്ന രാശിക്കാരാണ്. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ഒരു ദൈവീകത ഇവർക്കുണ്ടായിരിക്കും. വ്യാഴമാണ് കർമ്മത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ഇവർക്ക് അദൃശ്യമായ ഒരു ശക്തിയുടെ പിൻബലം എപ്പോഴും ഉണ്ടായിരിക്കുന്നതായിരിക്കും. കർമ്മരംഗത്തിൽ വളരെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. അതുപോലെ തന്നെ ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടി ധാരാളം പണം മുടക്കുന്നവരുമായിരിക്കും ഈ രാശിയിൽ ജനിക്കുന്നവർ. ഇവർ ഉയർന്ന ഈശ്വര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവരും ഈശ്വര വിശ്വാസികളുമായിരിക്കും. പക്ഷേ അതേസമയം തന്നെ ഭൗതിക സുഖങ്ങളിൽ തൽപരരായിരിക്കും. അതുപോലെ തന്നെ ശാസ്ത്രീയ വിഷയങ്ങളിൽ തൽപരരായിരിക്കും. യുക്തിബോധമുള്ളവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈശ്വര വിശ്വാസത്തിലൊക്കെ യുക്തി അധിഷ്ഠിതമായ ഒരു വിശ്വാസ പ്രമാണമായിരിക്കും. അല്ലാതെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൽ അന്ധമായി വിശ്വസിക്കുന്നവരല്ല. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി യുക്തിബോധത്തിൽ അധിഷ്ഠിതമായ ഈശ്വര വിശ്വാസങ്ങളിലും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നവരായിരിക്കും ഈ രാശി ജനിക്കുന്ന ഏറെക്കുറെ ഏറെക്കുറെ എല്ലാവരും തന്നെ. പിന്നെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. എന്ത് തന്നെയായാലും സർവേശ്വരകാരകനായ വ്യാഴം പത്താമിടത്ത് ഉച്ചം പ്രാപിക്കുന്ന ഒരു രാശിയാണെന്നൊരു പ്രത്യേകത ഇവരുടെ ഔദ്യോഗിക ജീവിതത്തിലും ഇവരുടെ കർമ്മ മേഖലയിലും ഇവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവരെ പൊതുവെ ശാന്ത സ്വഭാവികളായിരിക്കും, അതിബുദ്ധിശക്തി ഉള്ളവരായിരിക്കും, അതുപോലെ തന്നെ കച്ചവട മനസ്സുള്ളവരുമായിരിക്കും. ഏത് കാര്യത്തെക്കുറിച്ചും ഒരു ബിസിനസ് മെൻറ്റാലിറ്റിയോട് കൂടിയായിരിക്കും ഇവരുടെ സമീപനം എന്ന് പറയുന്നത്. അതേസമയം ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടി ധാരാളം പണം മുടക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുമായിരിക്കും. എപ്പോഴും നീതിയുടെ പക്ഷത്ത് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലും നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എന്തെങ്കിലും കാരണവശാൽ അത് കഴിയാതെ വന്നാൽ അതിവർക്ക് മാനസികമായ പലവിധ സമ്മർദ്ദങ്ങൾക്ക് കാരണമായി തീരുന്നതുമായിരിക്കും. എപ്പോഴും നല്ല സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. അവരെ മനസ്സിലാക്കുന്ന, അവരുടെ അഭിപ്രായങ്ങളെ ഉൾക്കൊള്ളുന്ന എല്ലാവരോടും നല്ല സൗഹൃദത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടുകയും ചിലപ്പോഴൊക്കെ അത് പരാജയപ്പെടുകയും അതിൻ്റെ പേരിൽ പലപ്പോഴും മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന ധാരാളം പേർ ഈ രാശിയിൽ ജനിക്കാറുണ്ട്. ഭൗതിക സുഖങ്ങളുടെയും കലയുടെയും ഒക്കെ കാരകത്വമുള്ള ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവരായതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രണയബന്ധങ്ങൾ ഉണ്ടാകാറുമുണ്ട്.
ചിലതൊക്കെ സക്സസ് ആകും, ചിലതൊക്കെ ബ്രേക്കപ്പ് ആകും. പക്ഷേ ഇവർ സിൻസിയറായിട്ടുള്ള ഇവരുടെ പ്രണയം നഷ്ടപ്പെടുമ്പോൾ ഇവർക്ക് പലപ്പോഴും മാനസികമായിട്ട് അതിനെ താങ്ങാൻ വല്ലാത്ത വിഷമം ഉണ്ടാകാറുമുണ്ട്. പൊതുവെ വിവാഹ ജീവിതമൊക്കെ പറയത്തക്ക കുഴപ്പങ്ങളില്ലാതെയൊക്കെ ആയിരിക്കും പോകുന്നതെങ്കിൽ പോലും ഹോറോസ്കോപ്പ് മാച്ചിക്കൊക്കെ നോക്കി വിവാഹം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവരെ എടുത്തു പറയാവുന്ന ഗുണങ്ങളെന്ന് പറയാവുന്നത് ഏത് കാര്യങ്ങളിലും നല്ല ഉപദേശം കൊടുക്കാൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ നല്ല അധ്യാപകരായിട്ടൊക്കെ ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതുപോലെ തന്നെ നല്ല കുടുംബ ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഏത് പ്രതിസന്ധികളെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിനും അതിൽ വിജയിക്കുന്നതിനും കഴിവുള്ളവരാണ്. അതുപോലെ ധാർമ്മികമായ കാര്യങ്ങൾക്ക് വേണ്ടിയും നീതി നടപ്പാക്കുന്നതിന് വേണ്ടിയും ആ ഭാഗത്ത് നിൽക്കുന്നതിന് വേണ്ടിയും ശ്രമിക്കുന്നവരാണ്. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ നിറഞ്ഞ ഒരു രാശിയാണെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ പെട്ടെന്ന് ശോഭിക്കുന്നവരാണ്. അതുപോലെ തന്നെ ആരോടെങ്കിലും വിരോധം തോന്നിയാൽ അത് വളരെയേറെക്കാലം കൊണ്ടു നടക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. ചിലപ്പോൾ പറയുന്ന വാക്കുകൾ അവർക്ക് തന്നെ ശത്രുത ഉണ്ടാക്കി വെക്കുന്ന ഒരവസ്ഥയിൽ അത് ചേരാറുണ്ട്. ഇങ്ങനെ അതുപോലെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പിണങ്ങുക, അതുപോലെ നിസ്സാരമായ, അതായത് ഇവർക്ക് പലപ്പോഴും മാനസിക സംഘർഷങ്ങളെ താങ്ങാൻ കഴിവില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉപദേഷ്ടാക്കളോ നല്ല സൗഹൃദങ്ങളോ ഇല്ലെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് നല്ല സൗഹൃദങ്ങൾ ഇവർക്ക് അത്യാവശ്യമായിട്ടാണ് കണ്ടുവരുന്നത്. ഇതൊക്കെയാണ് ഇവരുടെ എടുത്ത് പറയാവുന്ന പ്രത്യേകതകൾ എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ മറ്റൊരു നെഗറ്റീവ് ഷെയ്ഡായിട്ട് പറയാവുന്ന ഇവരുടെ കച്ചവട മനസ്ഥിതി പലപ്പോഴും ഇവർക്ക് തന്നെ പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. ഏതൊരു കാര്യത്തിലും ഒരു കച്ചവട മനസ്ഥിതി ഇവരിൽ കണ്ടുവരാറുണ്ട്. ഒരു ബാർഗൈനിങ് മെൻറ്റാലിറ്റിയൊക്കെ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. അതൊക്കെ പലപ്പോഴും പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. എന്നിരുന്നാലും പൊതുവേ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്നവരും ഉയർന്ന ജീവിത നിലവാരത്തോടുകൂടി മുമ്പോട്ട് പോകുന്നവരുമായിട്ടൊക്കെയാണ് ഈ രാശിയിൽ ജനിക്കുന്നവരെ കണ്ടുവരുന്നത്. ഈ നക്ഷത്രത്തിലെ സ്ത്രീകളെക്കുറിച്ച് എടുത്തു പറയാവുന്ന കാര്യം, നല്ല കുടുംബിനികളായിരിക്കും, ഭർത്തൃസ്നേഹം വളരെയേറെ ഉള്ളവരായിരിക്കും, നല്ല സന്താനങ്ങളും അവരെ കൊണ്ട് ധാരാളം ഗുണങ്ങളും ഉള്ളവരായിരിക്കും, ഈശ്വരഭക്തി ധാരാളമുള്ളവരായിരിക്കും, ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. ഇങ്ങനെ ധാരാളം പ്രത്യേകതകളുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ ഈ ഈ രാശിയിൽ ജനിക്കുന്ന സ്ത്രീകൾ. ഈ നക്ഷത്രക്കാർക്കും അത് ബാധകമാണ്. ഇതൊക്കെയാണ് എടുത്തു പറയാവുന്ന പ്രത്യേകതകൾ. ജനിച്ചത് ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്. അതുപോലെ തന്നെ ശനി ഉച്ചം പ്രാപിക്കുന്ന ക്ഷേത്രമാണ്.
അതുപോലെ രണ്ടാം ഭാവാധിപൻ ധനത്തിൻ്റെ സ്ഥാനമാണ് രണ്ടാം ഭാവം, അതിൻ്റെ അധിപതി നാലിൽ ഉച്ചം പ്രാപിക്കുന്നു ചൊവ്വ. ഇങ്ങനെ നിരവധി ഗുണങ്ങളുടെ രാശിയാണ്. വിവാഹ ജീവിതത്തിൽ ഹോറോസ്കോപ്പ് മാച്ചിങ് വളരെ അത്യാവശ്യമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. കാരണം ഈ ഈ രാശിയുടെ ഏഴാമിടമെന്ന് പറയുന്നത് മേടം രാശിയാണ്. ഇവിടെ നേരെ വിപരീതമായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടക്കുക. അവിടെ ശനി നീചനാകുന്നു, രവി ഉച്ചനാകുന്നു. ഇവിടെ ശനി ഉച്ചനാകുന്നു, രവി നീചനാകുന്നു. ഈ ഒരു വ്യത്യസ്തതയൊക്കെ വിവാഹ ജീവിതത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഹോറോസ്കോപ്പ് മാച്ചിങ്ങൊക്കെ വളരെ അത്യാവശ്യമാണ്. അതുകൂടി ശ്രദ്ധിക്കുന്നത് വിവാഹ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഗുണകരമായിട്ടുള്ള ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഒപ്പം ഈശ്വരാധീനം വരുത്തുക, അതുപോലെ ഗ്രഹനില പ്രത്യേകം നോക്കി കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. ഇതൊക്കെയാണ് പൊതുവേ നമുക്ക് ഈ രാശിക്കാരെ കുറിച്ച് പറയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ രാശിയിൽപ്പെട്ട ഏവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.